തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ പ്രതിരോധമായി കിണർ ക്ലോറിനേഷൻ നടത്തി.
തളിക്കുളം പുതുക്കുളത്തെ മിനി കുടിവെള്ള പദ്ധതി കിണറാണ് ഉദ്ഘാടന ചടങ്ങിൽ ക്ലോറിനേഷൻ നടത്തിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്റ അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സിംഗ് വാലാത്ത്, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം health inspector A Muhammad Mujeeb, junior health inspector C T Sujith, Thalikkulam ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സിനി, ആശാവർക്കർമാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
രീതിയിൽ അസുഖങ്ങൾ നമ്മൾ കാണപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ജലത്തിൽ നിന്നുള്ള, വെള്ളത്തിൽ നിന്നും ഇത്തരത്തിലുള്ള, അതേപോലെ കുടിവെള്ളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കുളിക്കുന്ന വെള്ളം, കിണറുകളായിക്കോട്ടെ, കുളങ്ങളായിക്കോട്ടെ, തോടുകളായിക്കോട്ടെ, പുഴകളായിക്കോട്ടെ, ഇത്തരത്തിലുള്ള വെള്ളങ്ങളിൽ നമ്മൾ കുളിക്കുമ്പോൾ കൂടുതലായി ഈ വെള്ളത്തിൽ നിന്നുള്ള പല രീതിയിലുള്ള രോഗങ്ങൾ കാണപ്പെടാണ്. പഴയകാലങ്ങളിൽ നമ്മളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വെള്ളം കുളിക്കാനായിട്ടും കുടിക്കാനായിട്ടൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ ഇക്കാലത്ത് അത് കൂടുതൽ ആളുകൾക്ക് അസുഖങ്ങൾ വരുന്ന രീതിയിലും ഈ അസുഖം വന്നു കഴിഞ്ഞാൽ 97% ആളുകളും അത് മരണം തന്നെയാണ് ഇതിൻ്റെ അവസാനം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ, കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു അസുഖം നമ്മുടെ സംസ്ഥാനത്ത് ബാധിച്ചാലും അത് വ്യാപകമാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തി അതിനെ എന്താ പറയുക, വളരെ കൃത്യമായിട്ട് അതേത് സമയത്ത് തന്നെ പിടിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്.